നമസ്കാരം. PINARAYI വിജയൻ സർക്കാരിൻ്റെ പല നയങ്ങളും സർക്കാരിന് ഊരാക്കുടുക്കായി മാറിയിരിക്കുകയാണിപ്പോൾ. വലിയ തോതിലുള്ള കടക്കെണിയിലകപ്പെട്ട സർക്കാർ അതിൽ നിന്നും കരകയറുന്നതിന് കണ്ടെത്തിയ മാർഗങ്ങളാണ് ഇപ്പോൾ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ക്ഷേമ പെൻഷനുകൾ ലഭിക്കുന്നില്ല, ക്ഷാമബത്തകൾ ലഭിക്കുന്നില്ല, സപ്ലൈകോയിൽ കൃത്യമായ സാധനങ്ങൾ എത്തുന്നില്ല. അങ്ങനെ സാധാരണക്കാരെ കൊല്ലാക്കൊല ചെയ്ത് മുന്നേറുന്നതിനിടയിലാണ് ഇപ്പോൾ സർക്കാർ ജീവനക്കാർക്കെതിരെ PINARAYI കടന്നാക്രമണം നടത്തിയിരിക്കുന്നത്. കാൽക്കാശിന് ഗുണമില്ലാത്ത ഹെൽത്ത് ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസിപ്പിന് വേണ്ടി കൃത്യമായ വിഹിതം സർക്കാർ ജീവനക്കാർ അടയ്ക്കുന്നുണ്ട്. പല ആശുപത്രികളിലും മെഡിസിപ്പിൻ്റെ സേവനം ഇപ്പോൾ എന്നാൽ ലഭിക്കുന്നില്ല. റീഇംബേഴ്സ്മെൻറ്റ് പോലും കിട്ടുന്നില്ലെന്ന് ജീവനക്കാർ പരാതി പറയുമ്പോഴും കൃത്യമായ വിഹിതം പിടിച്ചെടുക്കുന്നതിൽ സർക്കാർ ഒരു അലംഭാവവും കാട്ടാറില്ല. അതിനിടയിലാണ് ജീവാനന്ദം പദ്ധതിയുമായി സർക്കാർ രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് മാസം തോറും നിശ്ചിത തുക ഈടാക്കി ജീവാനന്ദം എന്ന പേരിൽ ആന്വിറ്റി സ്കീം നടപ്പാക്കാനൊരുങ്ങുകയാണ് സർക്കാർ. മെഡിസിപ്പ് എന്ന ചികിത്സാ പദ്ധതി അടക്കം നാല് ഇൻഷുറൻസ് പദ്ധതി ഉണ്ടായിരി പദ്ധതികളുണ്ടായിരിക്കെയാണ് പുതിയ പദ്ധതി പദ്ധതിക്ക് സർക്കാർ രൂപം കൊടുത്തിരിക്കുന്നത്. അതിനൊപ്പം പെൻഷൻകാരിൽ നിന്ന് പത്ത് ശതമാനത്തിൽ കുറയാത്ത തുക പെൻഷൻ ഫണ്ടിലേക്കും ജീവനക്കാർ ഇപ്പോൾ അടയ്ക്കുന്നുണ്ട്. അതിനോടൊപ്പം പി എഫ് വിഹിതം കൂടിയാകുമ്പോൾ ജീവനക്കാരുടെ ശമ്പളത്തിൽ പകുതിയും പിടിച്ചെടുത്ത ബാക്കി തുകയാണ് ഇപ്പോൾ ജീവനക്കാർക്ക് ലഭിക്കുന്നത്. ഇതിനെതിരെ പ്രതിപക്ഷ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ സർക്കാർ സംഘടനകളും ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസ വകുപ്പിലെ ചില തീരുമാനങ്ങൾക്കെതിരെ ദിവസങ്ങൾക്ക് മുൻപാണ് സർക്കാർ അനുകൂല സംഘടനയായ കെ എസ് ടി എ രംഗത്ത് വന്നത്. മുഖ്യമന്ത്രി നേരിട്ട് സംസാരിച്ച ശേഷമാണ് കെ എസ് ടി എ പ്രതിഷേധത്തിൽ നിന്നും പിൻവാങ്ങിയത്. ജീവാനന്ദം പദ്ധതിയോടെ സർക്കാർ സംഘടനകൾ മുഖ്യമന്ത്രിക്കെതിരെയും സർക്കാരിനെതിരെയും ശക്തമായ പ്രതിഷേധവുമായി നീങ്ങാനുള്ള തയ്യാറെടുപ്പുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ ജീവാനന്ദം ഉത്തരവ് കത്തിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം നടത്തിയത്. സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് സർക്കാർ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുമ്പോഴും പി എസ് സി ചെയർമാൻ അടക്കമുള്ള അംഗങ്ങൾക്ക് വലിയ തോതിലുള്ള ശമ്പള ശമ്പള വർധനവാണ് ഇപ്പോൾ വരുത്തിയിരിക്കുന്നത്. ഇതും സർക്കാർ ജീവനക്കാരെ വലിയ തോതിൽ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്.